എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ മോഷണം. കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ സിതാരയിൽ നിന്ന് വജ്രവും മരതകവും പിടിപ്പിച്ച ആഭരണങ്ങളും സ്വർണവും ഉൾപ്പെടെ ഇരുപത്തിയാറ് പവനാണ് മോഷണം പോയത്. എം ഡിയും ഭാര്യയും ഇല്ലാതിരുന്ന സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലാണ് മോഷണം നടന്നതെന്നാണ് കരുതുന്നത്. മോഷ്ടാക്കൾ അലമാര കുത്തിപ്പൊളിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അനീഷ്, ഈ ഏതാനും ഒരാഴ്ച മുൻപ് നടന്ന മോഷണ കേസാണ് ഇത്. എന്നാണ് ഈ മോഷണം നടന്ന വിവരം പുറത്തറിയുന്നത്? ഈ പ്രതികളെക്കുറിച്ച്, മോഷ്ടാക്കളെ കുറിച്ച് എന്തെങ്കിലും സൂചനകൾ പോലീസിന് ലഭ്യമായിട്ടുണ്ടോ? കഴിഞ്ഞ മാസം ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിലാണ് മോഷണം നടന്നതെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലാകുന്ന വിവരങ്ങൾ. ആ സമയത്ത് എം ടി വാസുദേവൻ നായരും ഭാര്യയും വീട്ടിലില്ലായിരുന്നു. ഈ മോഷണത്തിന് ശേഷമാണ് അവർ തിരികെ എത്തിയപ്പോഴാണ് മോഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. നിലവിലെ മോഷ്ടാക്കൾ അലമാര കുത്തിപ്പൊളിച്ചിട്ടില്ല. ഇരുപത്തി ആറ് പവനോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എം എസ് അനീഷ് കുമാറിലേക്ക് വീണ്ടും. അനീഷ്, ഇതെപ്പോഴാണ് ഈ മോഷണം നടന്ന വിവരം പുറത്തു വന്നത്? ഈ പോലീസിന് പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം മുമ്പാണ് ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചത്. കാരണം ഇത്തരം പരിശോധനകൾ നടത്താതിരിക്കുകയായിരുന്നു. ആഭരണം ഉണ്ടോ ഇല്ലയോ എന്ന് അലമാരിയിൽ അങ്ങനെ പരിശോധിച്ചിട്ടുണ്ടായിരുന്ന എന്നില്ല. ഇതിനൊടുവിലാണ് ആഭരണങ്ങൾ കൂട്ടത്തോടെ കാണാതായതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതേ തുടർന്ന് ആദ്യം ബാങ്ക് ലോക്കറിൽ ഉണ്ടാവും എന്നൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. ലോക്കറിൽ പരിശോധിച്ച് ലോക്കറിൽ പരിശോധിച്ച് കാണാതായ സാഹചര്യത്തിലാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. പോലീസിൽ വിവരം അറിയിച്ചെങ്കിലും ഒരു വട്ടം കൂടി വീട്ടിൽ വിശദമായ പരിശോധനകൾ നടത്തി. ആ പരിശോധനയിലാണ് മൂന്ന് മാല, വള, കമ്മല്, വജ്രമാല, ലോക്കറ്റ്, മരതകം പതിപ്പിച്ച മറ്റൊരു ലോക്കറ്റ് എന്നിവ കാണാതായതായി കണ്ടെത്തിയിരിക്കുന്നത്. മൊത്തം ഏതാണ്ട് ഇരുപത്തിയാറ് പവൻ തൂക്കം വരുന്ന ആഭരണങ്ങളാണ് കാണാതായിരിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രാഥമികമായ പരിശോധനയിൽ അലമാരി തകർത്തൊന്നുമല്ല ഈ സാധന സാമഗ്രികൾ പുറത്തേക്കെടുത്തത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പുറത്തു നിന്നുള്ള മോഷ്ടാക്കളാണെങ്കിൽ ഈ വീട് തകർത്ത് അല്ലെങ്കിൽ ഈ അലമാരി തകർത്തൊക്കെയാണ് ആഭരണങ്ങൾ സ്വന്തമാക്കേണ്ടത്. പക്ഷേ അത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ അലമാര ഉപയോഗിച്ച് ഇതിന്റെ വാതിൽ തുറന്ന് സാവധാനം തന്നെയാണ് പുറത്തെടുത്തിരിക്കുന്നത്. അലമാരിക്ക് കാര്യമായ നാശനഷ്ടമൊന്നും പറ്റുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ സംശയം വീടിനോട് ബന്ധമുള്ള അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചാണ് എന്ന് പോലീസ് പറയുന്നത്. വീട്ടുജോലിക്കാരായി വരുന്ന ആളുകളുണ്ട്. ഒപ്പം താൽക്കാലികമായി, അതായത് സ്ഥിരമായ വീട്ടുജോലിക്കാർ അല്ല, മറിച്ച് മറ്റ് താൽക്കാലികമായ ജോലികൾ ചെയ്യാനായി എത്തിയിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ഒപ്പം ഈ ഹോം നേഴ്സുമാരായി എത്തിയ പല ആളുകളുമുണ്ട്. ഏതാണ്ട് ആറ് പേരിലധികം ഇത്തരത്തിൽ ഹോം നേഴ്സുമാരായി
അതായത് അനീഷ്, സാധാരണഗതിയിൽ ഈ കോഴിക്കോട് ഈ പ്രദേശത്ത് ഇങ്ങനെ കവർച്ച പതിവായിട്ടുള്ളൊരു സ്ഥലമാണോ? അതോ അനീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പോലീസ് സംശയിക്കുന്നത് പോലെ ഈ കുടുംബവുമായി ബന്ധമുള്ളവർ അല്ലെങ്കിൽ കുടുംബത്തെ കുറിച്ച്, ഈ വീടിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്നവർ, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക്, സംശയത്തിലേക്ക് പോലീസ് എത്താനുള്ള കാരണം എന്തായിരിക്കും?
ആ, ടോം, ഒരു ആസൂത്രിത കവർച്ച നട- നടക്കുന്ന ഒരു ഇടമല്ല. കാരണം എം ടിയുടെ വീടൊക്കെ അടങ്ങുന്ന സ്ഥലം ഒരുപാട് പ്രധാനപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഇടം കൂടിയാണ്. ഒപ്പം എം ടിയുടെ വീടിനൊക്കെ സാധാരണഗതിയിൽ തന്നെ ഒരു സുരക്ഷ ഉണ്ട്. പോലീസിന്റെ സ്ഥിരമായ സുരക്ഷ അല്ലെങ്കിൽ പോലും അവിടെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇടങ്ങളാണ്. ഒപ്പം ഈ സാധാരണ ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ എം ടിയുടെ വീട്ടിലേക്ക് അങ്ങനെ ആ പ്രവേശനമൊന്നും അനുവദിക്കുന്ന ഒരു ഒരു പതിവുമില്ല. മാധ്യമപ്രവർത്തകരൊക്കെ പോയാൽ തന്നെയും പുറത്തൊക്കെ നിന്നോ അല്ലെങ്കിൽ വരാന്തയിലൊക്കെ നിന്നോ ആണ് പലപ്പോഴും നമ്മൾ ആ പ്രതികരണങ്ങൾ എടുക്കുകയും അല്ലെങ്കിൽ വിശിഷ്ട വ്യക്തികൾ അദ്ദേഹത്തെ കാണാൻ പോകുമ്പോഴൊക്കെ കാര്യങ്ങൾ ഇടപെടുക. അതുകൊണ്ട് കൃത്യമായൊരു അകലം ആളുകളിൽ നിന്നും സൂക്ഷിക്കുന്ന ആളാണ് എം ടി. അതുകൊണ്ട് അനാവശ്യമായ ആളുകൾ അവിടെ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം നിലവിലില്ല. ഒപ്പം ഈ കോഴിക്കോട് നടക്കാവിൽ ഈ എം ടിയുടെ വീട്ടിൽ മോഷണം നടന്ന ദിവസം തന്നെ സമീപ പ്രദേശങ്ങളിലൊന്നും അങ്ങനൊരു മോഷണം ശ്രദ്ധയിൽ പെട്ടതായി പോലീസ് പറയുന്നില്ല, റെക്കോർഡുകളിലുമില്ല. മറിച്ച് ഈ ഒരു ഒരു കവർച്ചയാണെങ്കിൽ ഈ കവർച്ചക്കാർക്ക് ഏത് മാർഗം ഉപയോഗിച്ചും മുതൽ സ്വന്തമാക്കുക അല്ലെങ്കിൽ സ്വർണം സ്വന്തമാക്കുക, പണം സ്വന്തമാക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവർ ഈ അലമാരയോടൊന്നും ഒരു മൃദുഭാവത്തിലുള്ള പെരുമാറ്റമൊന്നും ഉണ്ടാവില്ല. അടുത്ത് ആ അലമാരി സമീപത്ത് ഈ താക്കോലൊന്നും തെരഞ്ഞ് വശം കെടാൻ നിൽക്കില്ല. കാരണം ഈ വീട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വീടുമായി അടുത്ത ബന്ധമുള്ള ജോലിക്കാരടക്കമുള്ള ആളുകൾക്കായിരിക്കാം ഈ താക്കോലിരിക്കുന്ന ഇടമൊക്കെ കൃത്യമായി അറിയാൻ കഴിയുക. പുറത്തുനിന്നുള്ള ആളുകളാണെങ്കിൽ ഈ താക്കോല് തിരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് അലമാരി തുറന്ന് സ്വർണം അപഹരിച്ച് പുറത്തേക്ക് പോവുക എന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് വളരെ മാന്യമായി തന്നെയാണ് അലമാരി താക്കോലിട്ട് തുറന്ന് അതിനകത്തുനിന്നും സ്വർണ്ണാഭരണങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം. മറ്റു വീട്ടിലെ ഒരു സാമഗ്രികളും എടുത്തിട്ടില്ല, മറ്റൊന്നിനും നാശനഷ്ടം വരുത്തുകയും ചെയ്തിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കാം ഇതിന്റെ പിന്നിലെന്ന ഒരു നിരീക്ഷണത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും മുൻവിധിയോടുകൂടി ഇപ്പോഴും പറയാൻ പറയുക വയ്യ, അത് തന്നെയാണോ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ സാധാരണഗതിയിൽ പോലീസിന്റെയൊക്കെ നടപടിക്രമം ആരംഭിക്കുമ്പോൾ തുടങ്ങുമ്പോൾ അവർ ഇത്തരത്തിലെ ചില നിഗമനങ്ങളിൽ എത്തിയാണ് നടപടിക്രമങ്ങൾ തുടങ്ങുന്നത്. എന്തായാലും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ ആ വീട്ടിൽ രാവിലെ തന്നെ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് ഈ കേസിൽ മുന്നോട്ട് പോകണം. ഒപ്പം തൊഴിൽ ഈ ജോലി ചെയ്തിരുന്ന ആളുകളെയും ഹോം നേഴ്സുമാരായി വന്നവരുമൊക്കെ ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വീടിനകം പൂർണ്ണമായും തെരഞ്ഞെങ്കിലും ബാങ്ക് ലോക്കൽ തെരഞ്ഞെങ്കിലും സ്വർണം കിട്ടാതെ വന്ന സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി എം ടിയുടെ ഭാര്യ കോഴിക്കോട് നടക്കാവ് പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. കേട്ടോ.
എസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. എം ഡിയുടെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ചയാണ് മോഷണം നടന്നത്. അവർ തിരികെ വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു. തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ മോഷണ വിവരം പുറത്തു വന്നത്. ഇരുപത്തി ആറ് പവനോളം സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് വിവരം. വീടുമായി ബന്ധമുള്ളവർ, വീടിനോട് അടുപ്പമുള്ളവരുമായി കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ തൃശൂർ എ ടി എം